Hello friends, ഞാൻ doctor Rajesh Kumar. H M P V virus അഥവാ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന നിമിഷം വരെ ഏകദേശം ഏഴോ എട്ടോ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തമിഴ്നാട്ടിലുമുണ്ട് കേസുകൾ. കേരളത്തിൽ മിക്കവാറും ഇന്ന് വൈകുന്നേരമോ നാളെയോ ഇത് തുരുതുര റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്യും. എന്ത് ചെയ്യും? ഇനി നമ്മുടെ കോവിഡ് പോലെ ഇത് അടച്ചിടുമോ? നമുക്കിനി ജീവിക്കാൻ പറ്റത്തില്ലേ? ഈ രോഗം വന്നാൽ മരണപ്പെടുമോ എന്ന് ഒരുപാട് പേർക്ക് ഭയമുണ്ട്. സി, മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ആദ്യമായി ചൈനയിൽ കൊറോണ പോലെ വന്ന ഒരു വൈറസ് അല്ല. ചൈനയിൽ നിന്നുമല്ല കേരളത്തിലോ ഇന്ത്യയിലോ ഇപ്പോൾ ഈ വൈറസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഈ വൈറസ് വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെയുണ്ട്. ഈ വൈറസിനെ ലോകത്ത് കണ്ടുപിടിച്ചിട്ട് ഏകദേശം ഇരുപത് വർഷമായി. കണ്ടുപിടിക്കുന്നതിനും ഏകദേശം അൻപത് വർഷങ്ങൾക്ക് മുമ്പേ ഈ വൈറസ് നമ്മുടെ നാട്ടിലുണ്ട്. ഇത് ജലദോഷം ഉണ്ടാക്കുന്ന പല ഇനം വൈറസുകളിൽ ഒരെണ്ണം മാത്രമാണ്. ഏറ്റവും പുതിയ കണക്കുകൾ വെച്ചിട്ട് നമ്മുടെ പഠനങ്ങൾ പറയുന്നത് നൂറ് ആശുപത്രിയിൽ കിടക്കുന്ന പനിക്കേസുകൾ, ജലദോഷം പനിക്കേസുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ നൂറിൽ മൂന്ന് മുതൽ ആറ് ശതമാനം കേസുകൾ, അതായത് ഈ നൂറില് ആറും ഈ H M P V virus ആകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഇതിന്റെ പുറകെ പോയി പരിശോധിക്കാത്തതുകൊണ്ട് ഇത് അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പലപ്പോഴും നമ്മൾ ഒരു രോഗമാണോ എന്ന് സംശയിച്ച് പരിശോധിക്കുമ്പോഴാണ് അവയുണ്ടോ എന്ന് അറിയുന്നത്. ഇപ്പോൾ ഈ H M P V virus നമ്മുടെ ലോകത്ത് മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഏത് ഹോസ്പിറ്റലിൽ ഈ ജലദോഷം, ചുമ, കഫക്കെട്ടൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാലും ഈ അസുഖമുണ്ടോ എന്ന് പരിശോധിക്കുന്നു. പരിശോധിക്കുമ്പോൾ ഈ വൈറസ് കാണുമ്പോൾ ഇതാ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്ന് കണ്ടെത്തുന്നത് മാത്രമാണ്. എന്നല്ലാതെ ഇത് ആദ്യമായിട്ട് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു അസുഖമല്ല. നമ്മുടെ നാട്ടില് ഞാൻ പറഞ്ഞല്ലോ നൂറിൽ ആറ് ശതമാനം കേസും ഇത് തന്നെയാണ്. ബാക്കിയുള്ള ഏകദേശം തൊണ്ണൂറ്റി നാല് ശതമാനം കേസുകളും നമുക്ക് പലയിനം വൈറസുകളാണ് ഉണ്ടാക്കുന്നത്. പ്രധാനമായിട്ടും H one N one virus ഉണ്ടാക്കുന്നുണ്ട്, ഇൻഫ്ലുവൻസ വൈറസ് ഉണ്ടാക്കുന്നുണ്ട്, പാരാമെറ്റ ഇൻഫ്ലുവൻസ വൈറസ് ഉണ്ടാക്കുന്നുണ്ട്, adeno virus, rhino virus, syncytial virus, corona virus. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടില് ഇപ്പോഴും എപ്പോഴും ജലദോഷപ്പനിയും മൂക്കടപ്പും കഫക്കെട്ടും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിലൊന്ന് ഈ H M P V virus എന്ന് മാത്രമേ ഉള്ളൂ. അതായത് നാളെ നിങ്ങൾ കേരളത്തിലും തുരുതുര റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്ന് കേൾക്കുമ്പോൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇത് പുതിയതല്ല. നമ്മൾക്കെല്ലാം തന്നെ ഒരുപക്ഷെ ഈ കൊച്ചുകുട്ടികൾക്കെല്ലാം ജലദോഷവും തൊണ്ടവേദനയൊക്കെ ആയിട്ട് വരത്തില്ലേ, പലപ്പോഴും ഈ വൈറസൊക്കെ ആയിരിക്കാം. പരിശോധിക്കാത്തതുകൊണ്ട് ആരും ഇന്ന് വരെ തിരിച്ചറിയപ്പെട്ടിട്ടില്ല എന്നുള്ളത് മാത്രമാണ്. ഈ വൈറസിന്റെ ലക്ഷണങ്ങളെന്ന് നോക്കിക്കേ. ആദ്യം തുടങ്ങുന്നത് ജലദോഷം, മൂക്കടപ്പ്, തൊണ്ടയ്ക്ക് ചെറിയ കിരികിരിപ്പ്, തൊണ്ട കുത്തി ചുമ, അത് കഴിഞ്ഞിട്ട് ഒരു കഫക്കെട്ട്. എല്ലാവരിലും ഈ അസുഖം കഫക്കെട്ട് വരാറില്ല. ചിലരില് ഈ തൊണ്ട കുത്തി ചുമ വരെ വന്നിട്ട് ഇതങ്ങ് പോവും, ഇല്ലേ? ചെറിയൊരു ജലദോഷവും തൊണ്ടവേദനയും വരുമ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു രണ്ടു ദിവസം സൂക്ഷിക്കുന്നു. മൂന്നാം ദിവസം ഈ വൈറസിനെ പോലും നമ്മൾ മറന്നുപോകും. നമ്മൾ ജോലിക്ക് പോകും, ഇല്ലേ കുട്ടികൾ പഠിക്കാൻ പോകും, കളിക്കാൻ പോകും, മൈൻഡ് ചെയ്യുന്നില്ല. അതേ ഒരു അവസ്ഥ മാത്രമേ ഈ ഒരു വൈറസിനുള്ളൂ. ഇതല്ലാതെ ഇപ്പോൾ ഈ കേരളത്തിലോ ഇന്ത്യയിലോ പടരും എന്ന് നമ്മൾ സംശയിക്കുന്ന ഈ വൈറസ് നമുക്കൊന്നും ഒരു തരത്തിലുള്ള രോഗവും ഉണ്ടാക്കത്തില്ല. നമ്മൾ വെറും ഒരു ജലദോഷപ്പനി എന്ന് വിളിക്കുന്ന ഒരു സീസണൽ അസുഖം മാത്രമാണിത്.
കടുത്ത തണുപ്പുള്ള രാജ്യങ്ങളിൽ മ്യൂക്കസ് മെംബ്രെയിൻ വല്ലാണ്ട് ഡ്രൈ ആകുന്ന സമയത്ത്, ഹ്യൂമിഡിറ്റി കൂടുന്ന സമയത്ത് അവിടെ ഈ വൈറസിന് പെറ്റുപെരുകാനുള്ള ഒരു അന്തരീക്ഷമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ചൈനയിൽ ഒരു നൂറ് കേസ്, അവിടെ പലതരത്തിലുള്ള പനി കേസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിൽ നാൽപ്പത് ശതമാനം കേസ് ഈ H M P V virus ആയതുകൊണ്ട് ചൈനയിൽ ഇത് വന്നു. ഇതൊരു വലിയൊരു വാർത്തയായി. മാത്രമല്ല, കൊറോണ വൈറസ് ഒരു അഞ്ചു വർഷം മുമ്പ് തുടങ്ങിയത് ചൈനയിലാണ്. ആ ഒരു ഭയവും ലോകമെമ്പാടും ജനങ്ങളുടെ മനസ്സിലുണ്ട്. അതിന്റെ പേരിലാണ് ഇപ്പോൾ ഈ ചൈനയിൽ പടർന്നു എന്ന തരത്തിൽ കഴിഞ്ഞ ഒരു ഒരാഴ്ചയായിട്ട് വാർത്തകൾ വരുന്നത്. എന്നല്ലാതെ ഈ അസുഖവും പുതിയതല്ല, നമ്മുടെ നാട്ടില് ഇതൊരു വലിയ കാര്യവുമല്ല. ഇതിനെക്കാട്ടിയും വലിയ വലിയ പല പ്രശ്നങ്ങളും നമ്മൾ നേരിടുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നൂറിൽ ആറ് കേസാണ് ഈ H M P V virus report ചെയ്യപ്പെടാനുള്ള സാധ്യത ടെസ്റ്റ് ചെയ്താൽ കാണുന്നത്. ബാക്കി ഈ നൂറിൽ അൻപത് ശതമാനം കേസും കൊറോണ വൈറസാണ്. കൊറോണ വൈറസ് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരില്, വയസ്സായവരിലെല്ലാം കോംപ്ലിക്കേഷൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്തിന് H one N one virus നൂറ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിൽ മുപ്പത് ശതമാനം കേസുകൾ എച്ച് വൺ എൻ വൺ ആകാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും ആരെങ്കിലും നോക്കുന്നുണ്ടോ, പരിശോധിക്കുന്നുണ്ടോ? എല്ലാവർക്കും ഇപ്പോഴത്തെ സീസണിൽ ചുമയും ജലദോഷം വന്നാൽ കടുത്ത കഫക്കെട്ട് മാറാൻ ഒരു മാസം വരെ സമയമെടുക്കുന്നില്ലേ? ആർക്കെങ്കിലും പ്രോബ്ലമോ പേടിയോ ഉണ്ടോ? കാരണം എച്ച് വൺ എൻ വൺ വൈറസും കൊറോണ വൈറസും ഈ പാവം എച്ച് എം പി വി വൈറസിനേക്കാൾ വളരെ വളരെ നമുക്ക് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. എന്നല്ലാതെ ഈ H M P V virus നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളൊരു ഭയപ്പാട് വേണ്ട. ഇനി ഈ H M P V virus നമ്മുടെ നാട്ടിലൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്നവർ മനസ്സിലാക്കുക, ഒന്നും ചെയ്യണ്ട. പ്രത്യേകിച്ച് ഒരു ജലദോഷപ്പനി പോലെ ഈ രോഗം വന്നു പോകും. ഇത് ആർക്കൊക്കെയാണ് പ്രശ്നമെന്നറിയാമോ? ഒന്ന്, ഒരു രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക്. അതായത് ഇപ്പോൾ ഈ ഒരു ജലദോഷം വന്നു, തൊണ്ടവേദന വന്നു. ചെറിയ കുട്ടികളുടെ പ്രത്യേകത, അവർക്ക് മൂക്കിനകത്ത് ചെറിയ സുഷിരമായിരിക്കും. ശ്വാസനാളത്തിൽ പലപ്പോഴും ഈ ശ്വാസനാളവും ശ്വാസകോശവും എല്ലാം ശരിയായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ചെറിയൊരു ചുമ, ഈ വൈറസൊക്കെ കയറിക്കഴിഞ്ഞാൽ ഒരല്പം ചുമ, കഫക്കെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പലപ്പോഴും ഈ എച്ച് എം പി വി വൈറസിന്റെ പ്രത്യേകത, ഈ വൈറസ് അസോസിയേറ്റ് ചെയ്തിട്ട് ഒരു ന്യൂമോകോക്കൽ ബാക്ടീരിയൽ ഇൻഫെക്ഷനുള്ള സാധ്യതയുണ്ട്. ഈ ബാക്ടീരിയ ഇതിനോട് അസോസിയേറ്റ് ചെയ്ത് വരുന്നത് കൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഈ കൊച്ചു കുട്ടികൾക്ക് ന്യൂമോണിയ സാധ്യത കൂടുതലുണ്ടാകുന്നത്. എന്നല്ലാതെ ഈ H M P virus itself നമ്മുടെ കൊറോണ ഉണ്ടാക്കിയതുപോലുള്ള കോംപ്ലിക്കേഷനോ രക്തത്തിലെ ക്ലോട്ടുകളോ ഹൃദയാഘാതമോ തലച്ചോറിന് കോംപ്ലിക്കേഷനോ ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. മാത്രമല്ല, ഈ രോഗം കണ്ടുപിടിക്കപ്പെട്ടിട്ട് ഈ വൈറസ് ഭൂമിയിൽ വന്നു എന്ന് വിശ്വസിക്കുന്നതിന് ഏകദേശം അറുപത് വർഷങ്ങൾക്ക് മുമ്പാണ്. കണ്ടുപിടിച്ചിട്ട് തന്നെ ഇരുപത് വർഷമായി. ഇരുപത് വർഷം മുമ്പ് കണ്ടെത്തിയ വൈറസിന്റെ അതേ ജനിതക രൂപം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതായത് അവയ്ക്ക് ജനിതക മാറ്റം വന്ന് കൂടുതൽ ഭയപ്പാടുണ്ടാക്കുന്ന കൂടുതൽ ക്രൂരമായ പ്രവർത്തനങ്ങളൊന്നും ഈ വൈറസ് നടത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ഭയപ്പെടേണ്ട കാര്യമേ ഇതിനകത്തില്ല. നിങ്ങൾക്ക് ഇപ്പൊ എച്ച് എം പി വി വന്നെന്നിരിക്കട്ടെ, ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇത് ഉണ്ടെന്നിരിക്കട്ടെ, സിമ്പിളാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ജലദോഷം, തൊണ്ടവേദന, ചുമയുണ്ടെങ്കിൽ ഒരു മാസ്ക് വെക്കുക.
കൈകൾ ഒന്ന് സാനിറ്റൈസ് ചെയ്യുക. നമ്മൾ പുറത്തേക്ക് പോയി വരുമ്പോൾ കൈകൾ നല്ല വെള്ളത്തിൽ കഴുകുക. പുറത്ത് പോയി വരുമ്പോൾ ഒന്ന് മേല് കുളിച്ചതിന് ശേഷം മാത്രം കൊച്ചു കുട്ടികളെ കൈകളിലേക്ക് എടുക്കുക. നിങ്ങൾക്ക് ജലദോഷവും തൊണ്ടവേദനയും ഉണ്ടെങ്കിൽ കൊച്ചു കുട്ടികളെ പോയി എടുക്കാതിരിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഈ രോഗം പടരുന്നതിനെ ചെറുക്കാം. കോവിഡ് പോലെ അല്ലെങ്കിൽ എച്ച് വൺ എൻ വൺ പോലെ വളരെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്ന ഒരു ശേഷിയൊന്നും ഈ പാവം വൈറസിനില്ല. അതുകൊണ്ട് ആ ഒരു രീതിയിൽ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നന്നായിട്ട് അത്യാവശ്യം ശുദ്ധജലം കുടിക്കുക, ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൂടുതൽ കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഈ വൈറസിന്റെ വാർത്ത വന്ന പോലെ പോകും. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ഹൈപ്പ് വരുന്നതെന്നറിയാവോ? മീഡിയകൾക്ക് വളരെ പ്രാധാന്യമുള്ള മറ്റൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടാനില്ല. കാരണം ഭയം എന്ന് പറയുന്ന വികാരം കൂടുതൽ റേറ്റിംഗ് ഉയർത്താൻ ചാനലുകളെയും ഹെൽപ്പ് ചെയ്യും, യൂട്യൂബിലുള്ള ആരോഗ്യവും ആരോഗ്യമില്ലാത്തതുമായിട്ടുള്ള ചാനലുകളെയും ഹെൽപ്പ് ചെയ്യും. തൽക്കാലത്തെ ഒരു ക്രൈസിസ് മറികടക്കാൻ വേണ്ടി ഒരു ടൂൾ മാത്രമായിട്ടാണ് ഈ H M P V വൈറസിനെ മീഡിയകളും സോഷ്യൽ മീഡിയയും യൂട്യൂബിലുള്ള ചാനൽ ക്രിയേറ്റേഴ്സും എല്ലാം കാണുന്നത്. അതിൻ്റെ അപ്പുറം ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും ഒക്കെ വീഡിയോ ചെയ്തിരുന്നവർ ഇപ്പൊ H M P V വൈറസിനെ കുറിച്ച് ഡെയിലി രണ്ട് നേരം മൂന്ന് വീഡിയോ വെച്ചൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കണ്ട് കാണുന്നവർ വെറുതെ ഭയപ്പെടുമെന്നല്ലാതെ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഈ H M P V വൈറസിന്റെ ഹൈപ്പ് അങ്ങ് മാറിക്കഴിയുമ്പോൾ വൈറസ് ഇവിടെ നേരത്തെ പോലെ പഴയ പോലെയൊക്കെ തന്നെ കാണും. പുതിയ പുതിയ വാർത്തയുടെ പുറകെ എല്ലാവരും പോവുകയും ചെയ്യും. അതുവരയ്ക്കും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഇപ്പോൾ ഈ നാട്ടിലും സോഷ്യൽ മീഡിയയിലും ഉള്ളൂ. എന്നല്ലാതെ കൂടുതൽ ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങളിപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളായിക്കോട്ടെ, ചെറിയ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ സ്കൂളിലേക്ക് വിടരുത്. ഒരു മൂന്ന് ദിവസം സൂക്ഷിച്ചാൽ തീരാവുന്ന പ്രശ്നം. മുതിർന്നവരാണെങ്കിൽ കഴിയുന്നത്ര ഈ മറ്റുള്ളവരിൽ നിന്ന്, ഇപ്പൊ ജലദോഷം ചുമയുള്ളവരോട് ഒരല്പം ഒരു ഒരു മീറ്റർ അകലെ നിന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. ഒരു മാസ്ക് കയ്യിൽ വച്ചേക്കുക, ആവശ്യമുണ്ടെങ്കിൽ എടുത്തു വയ്ക്കുക. മറ്റു പ്രശ്നങ്ങളൊന്നും ഇതിനകത്ത് പറയാനില്ല. ജലദോഷം ചുമ കഫക്കെട്ടുണ്ടെങ്കിൽ, കഫം വിട്ടുമാറുന്നില്ല എന്നുണ്ടെങ്കിൽ, ചെറിയ ശ്വാസമുട്ടലുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെന്റ് എടുക്കുക. നമുക്ക് പലപ്പോഴും ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ശ്വാസമുട്ടൽ ടെൻഡൻസി ഉള്ള, ആസ്മ ടെൻഡൻസി ഉള്ള കുട്ടികൾ, മുതിർന്നവരൊക്കെ ഇല്ലേ, അവർക്ക് ഇപ്പോഴത്തെ സീസണിലെ ചുമ വന്നു കഴിഞ്ഞാൽ സഡനായിട്ട് ശ്വാസമുട്ടൽ വരുന്ന കണ്ടിട്ടില്ലേ? അതേ പ്രോബ്ലം മാത്രമേ ഈ H M P V virus ഉണ്ടാക്കത്തുള്ളൂ. ഈ ചുമയുണ്ടെങ്കിൽ ഈ ആസ്മ ടെൻഡൻസി ഉള്ളവർക്ക് അതൊരല്പം ശ്വാസമുട്ടൽ ഉണ്ടാക്കും, അതിന് ട്രീറ്റ്മെന്റ് എടുത്താൽ മാറും എന്നല്ലാതെ H M P V virus യാതൊരു കോംപ്ലിക്കേഷനും ഉണ്ടാക്കത്തില്ല. അതുകൊണ്ട് തന്നെ വാർത്തകളിൽ കാണുമ്പോൾ, പുതിയ പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കാണുമ്പോൾ അയ്യോ എന്ത് ചെയ്യണം എന്ന് ഭയപ്പെടുന്നവർ ധൈര്യമായിട്ടിരിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇപ്പോൾ ഈ റിപ്പോർട്ട് കാണുന്ന എല്ലാവരുടെയും അറിവിലേക്കായിട്ട് നിങ്ങൾ ഈ സത്യാവസ്ഥ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും സത്യം മനസ്സിലാക്കട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ. വീണ്ടും അടുത്ത ദിവസം പുതിയ അപ്ഡേറ്റുമായി കണ്ടുമുട്ടാം. ബൈ.